Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളിവിടെ അവലും പഴവും ശർക്കരയൊക്കെ ചേർത്തിട്ടുള്ളൊരു പലഹാരമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. അപ്പം അതിനായിട്ട് ഞാൻ 2 പഴമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ട് നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം. നന്നായി പഴുത്ത പഴമാണെങ്കിൽ നല്ലതാണ്. പഴുക്കാത്തതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ മിക്സിയിലൊക്കെ അടിച്ച് ഒന്ന് പദം വരുത്തിയിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുക്കാം നമുക്ക്. വൈകുന്നേരത്തെ ചായക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമാണ്. പഴമൊന്ന് അരിഞ്ഞെടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ച് വെക്കാം. മിക്സിയിൽ അടിക്കുമ്പോൾ അത് കഷ്ണം കഷ്ണമായി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അത് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 2 കപ്പ് അവലാണ് എടുക്കുന്നത് കേട്ടോ. അവൽ ഏത് അവലായാലും കുഴപ്പമില്ല, വെളുത്ത അവലായാലും കുഴപ്പമില്ല, ചുവന്ന അവലായാലും കുഴപ്പമില്ല. ഏതാ ഉള്ളത് വെച്ചെങ്കിൽ അതെടുത്താൽ മതി. 2 കപ്പ് അവലെടുത്തിട്ട് നമുക്കതൊന്ന് വറുത്ത് വെക്കാം, വറുക്കാം. ഈ ഒരു കപ്പിന് 2 കപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കതൊന്നൊരു ഫ്രൈ പാൻ വെച്ചിട്ടൊന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മെല്ലെ അങ്ങനെ വറുത്തെടുക്കണം.
അപ്പോൾ അത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പ് 200 ml ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ച പഴം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് ഒരു അരമുറി നാളികേരമാണ് കേട്ടോ. ഒരു കപ്പ് തന്നെ ഉണ്ടാവും നാളികേരം. അപ്പോൾ നമ്മൾ അവിലെടുത്ത കപ്പിന് ഒരു കപ്പ് തന്നെ ഉണ്ടാവും നാളികേരം. ഇനി 2 ഏലക്കായ ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ശകലം ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ അതിൽ കാണിച്ചിട്ടില്ല, ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു കപ്പ് ശർക്കര ഉരുക്കിയത്. അവിലും പഴവും തേങ്ങയും ശർക്കരയൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്ത് വെക്കാം നമുക്ക്. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എല്ലാതും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ അതവിടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം അത്. അപ്പോൾ അത് ഒരു 10 മിനിറ്റ് വെച്ചപ്പോഴേക്കും നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അവിലൊന്ന് വെള്ളമൊക്കെ ഒന്ന് കുടിച്ച് നല്ല ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോന്നായിട്ട് ഉരുട്ടിയെടുത്ത് ഇലയിൽ പൊതിഞ്ഞ് വെക്കാം. പരത്തി വെച്ചാലും മതി, പരത്തി അട പോലെ പരത്തുകയും ചെയ്യാം. ഞാനിപ്പോൾ വെറുതെ ഒന്ന് ഒരു ഉണ്ട പിടിച്ചിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഇല ഞാനിതിവിടെ ആദ്യം വാട്ടി വെച്ചതാണ് കേട്ടോ.
ഒരു കാഷ്യൂനട്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ നല്ലൊരു ഹെൽത്തി പലഹാരമാണിത്. എല്ലാതും ഉണ്ട് അതിൽ. ശർക്കര ഉണ്ട്, തേങ്ങയുണ്ട്, അവിലുണ്ട്, പഴമുണ്ട്, എല്ലാതും കൂടിയിട്ടുള്ളൊരു ഹെൽത്തി പലഹാരമാണിത് കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മളെ പലഹാരം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. Thank you.